Spirit of Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. നമുക്ക് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന പൊതുജന ആരോഗ്യ നിയമത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമാക്കുകയാണ് ഇന്ന് നമുക്ക് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമുക്ക് പുതിയ പൊതുജന ആരോഗ്യ നിയമം. ഇത് പ്രകാരം നമുക്ക് പകർച്ചവ്യാധി വരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളും അത് ചെയ്യാത്ത വീഴ്ച വരുത്തുന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളുമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്കിപ്പം കാലഘട്ടം മാറുന്നു, പുതിയ പുതിയ പകർച്ചവ്യാധികൾ കൂടിക്കൂടി വരുന്നു. പണ്ട് കാലത്ത് നമുക്ക് ചെറുതായിരുന്ന അസുഖങ്ങൾ പോലും ഇപ്പം അതേ രോഗം തന്നെ ഇപ്പോൾ വളരെ ഗുരുതരമായി മാറുന്നു. കാര്യം പണ്ട് കാലത്ത് തന്നെ ഫുഡ് പോയ്സണിങ് വന്ന് മരിക്കുന്നത് തന്നെ റയറായിരുന്നു, തീരെ കുറവായിരുന്നു. പക്ഷെ ഇന്നിപ്പം നമുക്കറിയാം, നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഈ മലിനമായ ആഹാരം കഴിച്ചിട്ടും നമുക്ക് പല പല രീതിയിലുള്ള രോഗങ്ങൾ കാരണം നമുക്ക് മരണം നിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതിന് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടികളും ചെയ്യാനായിട്ട് ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആപത്തുണ്ടാക്കുന്ന ഒരു ജീവി എന്താണെന്ന് വെച്ചാൽ കൊതുക് തന്നെയാണ്. കൊതുക് പരത്തുന്ന പല പല രോഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് മരണം ഉണ്ടാക്കുന്ന വിതയ്ക്കുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. അതുപോലെ തന്നെ ജപ്പാൻ ജ്വരം, ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് വന്ന വെസ്റ്റ് നൈൽ ഫീവർ, ഇതെല്ലാം ചിക്കൻ ഗുനിയ, ഇതെല്ലാം തന്നെ കൊതുക് വരുന്ന രോഗമാണ്. പുതിയതായിട്ട് നമുക്ക് നമ്മുടെ കേരളത്തിൽ മലേറിയയുടെ സാധ്യത കൂടെ സാന്നിധ്യം കൂടെ കൂടുതലായിട്ട് കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമുക്ക് കൊതുകിനെ തടയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിനുവേണ്ടി നമ്മുടെ വീടിന്റെ പരിസരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാകാതെയും അലക്ഷ്യമായി പൊട്ടിയ പാത്രങ്ങളും ചിരട്ട, മുട്ടത്തോട് എന്നിവ വലിച്ചെറിയാതെ ഇരിക്കുക. ഇതിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് സാധാരണ ഡെങ്കിപ്പനിന്റെ കൊതുക് വളരുന്നത്. അതുപോലെ പരിസരത്ത് നമ്മുടെ സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നും പൊട്ടിയൊഴുകുന്ന വെള്ളം കെട്ടിക്കിടന്നിട്ടും, അതുപോലെ അടുക്കളയിൽ നിന്നുള്ള തുറന്നു വിടുന്ന വെള്ളം കെട്ടിക്കിടന്നിട്ട്, നമ്മുടെ കുളിമുറിയിൽ നിന്നുള്ള വെള്ളം കെട്ടിക്കിടന്നിട്ട്, അതിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് അതിൻ്റെ ആ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, അഴുക്ക് വെള്ളത്തിൽ ആണ് ജപ്പാൻ ജ്വരം ഉണ്ടാക്കുന്ന കൊതുക് വളരുന്നത്. അപ്പോൾ ഓർക്കുക, അപ്പൊ നമ്മുടെ നമ്മൾ തന്നെയാണ് ഇതിനെല്ലാം വളർത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയുള്ള ചെയ്യുന്ന ചെയ്യുന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടി കൂടിയാണ് അടുത്ത് പറയാൻ വരുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനം നമുക്ക് മുട്ടത്തോട്, ചിരട്ട, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവ മാലിന്യം വലിച്ചെറിഞ്ഞ് അതിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നവർക്ക് പതിനായിരം രൂപ വരെയാണ് ഫൈൻ. അതുപോലെ തന്നെ ഈച്ച വളരുന്ന രീതിയിൽ നമുക്ക് ആഹാര സാധനം വലിച്ചെറിയുക, വീടിന്റെ പരിസരത്ത് വേസ്റ്റ് ഇടുക. വേസ്റ്റ് ഇട്ടാൽ എന്ത് ഫുഡ്, അതായത് നമ്മുടെ ആഹാരത്തിന്റെ അവശിഷ്ടം വലിച്ചെറിഞ്ഞാൽ ഇതിൽ ഈച്ച വരും. അപ്പൊ ഈച്ച വന്നാൽ ഈച്ച വളരാനുള്ള സാഹചര്യം സൃഷ്ടിച്ചാൽ പതിനായിരം രൂപ വീണ്ടും ഫൈൻ കിട്ടും. അതുപോലെ തന്നെ ഇതേ സ്ഥലത്ത് തന്നെ ഈ ഫുഡ് വേസ്റ്റ് തിന്നാനായിട്ട് എലികൾ വരും, പട്ടിയും പൂച്ചയൊക്കെ വരും. തെരുവുപട്ടികളും തെരുവ് പൂച്ചകളും കൂടാനുള്ള കാരണവും നമ്മൾ ഈ അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടാൻ പാടില്ല. അങ്ങനെ ഇടുന്നവർക്ക് വീണ്ടും ഫൈനുണ്ട്. എലിയോ പട്ടിയോ പൂച്ചയോ ആ പരിസരത്ത് ഇത് ആഹാരം തിന്നാനായിട്ട് വരുവാണെങ്കിൽ, അതായത് അവർക്ക് വരാനുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുകയാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ ഫൈനാണ്. അതുപോലെ തന്നെ ഈച്ചയാണ്, ഈച്ച അവിടെ വരാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത്, അത് മാലിന്യം അലക്ഷ്യം വലിച്ചെറിഞ്ഞാൽ ഈച്ച വരും. ഈച്ച വന്നാൽ നമുക്ക് പതിനായിരം രൂപ ഫൈനാണ്. അപ്പം നമ്മുടെ ഫുഡ് വേസ്റ്റ് വലിച്ചെറിയുമ്പോൾ തന്നെ ഈ രണ്ട് രീതിയിൽ നമുക്ക് ഫൈൻ ലഭിക്കും. അതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടന്നാൽ അതിൽ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ചീത്ത വെള്ളത്തിൽ വളരുന്ന കൊതു അവിടെ വളരും. അങ്ങനെ കൊതുവിനെ വളരുകയാണെങ്കിൽ വീണ്ടും പതിനായിരം രൂപ നമുക്ക് ഫൈൻ കിട്ടും. അതുപോലെ മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ, എന്തുതരം മാലിന്യവും മാലിന്യം വീടിന്റെ പരിസരത്ത് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ നമുക്ക് പതിനായിരം രൂപ ഫൈനാണ് മാലിന്യം വലിച്ചെറിയുന്നതിന്. അപ്പോൾ ഇതാണ് നിലവിൽ നമുക്കുള്ള പ്രധാന ഫൈൻ ഇനങ്ങൾ. നമ്മുടെ വീട്ടിലെ ചവറുകളെല്ലാം നമ്മൾ കൂട്ടിയിട്ട് നമ്മൾ കത്തിക്കും. കത്തിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പുക നമുക്ക് ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാവും, ആസ്മ പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അയൽക്കാരനോട് ജീവിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കാൻ പാടില്ല. കത്തിക്കുന്ന രീതിയിൽ, അതായത് കത്തിച്ച് പുക ഉണ്ടാക്കുകയാണെങ്കിൽ അതിനും നമുക്ക് നിലവിൽ പതിനായിരം രൂപ ഫൈൻ കിട്ടുന്നതാണ്. അതുപോലെ നമുക്ക് ഇതുപോലെ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇത് നമ്മുടെ വീടിന്റെ പരിസരത്ത് ഇടുവാണെങ്കിൽ, മാലിന്യം വീട്ടിന്റെ പരിസരങ്ങളിൽ നമ്മുടെ പരിസരത്ത് അലക്ഷ്യമായി വലിച്ചെറിയുകയാണെങ്കിൽ നമുക്ക് പതിനായിരം രൂപ ഫൈനായിട്ട് കിട്ടും. നമ്മുടെ വീടിന്റെ പുറത്താണ് ഇടുന്നെങ്കിൽ, അത് പൊതുസ്ഥലത്തോ നമുക്ക് റോഡിന്റെ സൈഡിൽ അവിടെയാണ് ഇടുന്നെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് ഫൈൻ. അതുപോലെ നമ്മൾ ഈ മാലിന്യങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഓടയിലേക്ക് ഒഴുക്കി വിടുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെപ്റ്റിക് ടാങ്കിന്റെ വേസ്റ്റ് തുറന്നു വിടുക, കുളിമുറി നിന്നുള്ള അഴുക്ക് വെള്ളം, കിച്ചണിൽ നിന്നുള്ള വേസ്റ്റ്, ഇതെല്ലാം ഓടയിലേക്ക് തുറന്നു വിടുക. ഓർക്കുക, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഓടകളിൽ കൂടെ വെള്ളം നമുക്ക് തോടിലേക്ക് പോകാനാണ് വച്ചേക്കുന്നത്, അല്ലാതെ നമുക്ക് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്കല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാരണവശാലും നമ്മളാരും അഴുക്ക് വെള്ളം, മലിനമായ ജലം അതിൽ തുറന്നു വിടാൻ പാടില്ല. ഓടയിലേക്ക് മരുന്ന മലിനജലം തുറന്നു വിടുന്ന പക്ഷം നമുക്ക് പതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ഫൈൻ ലഭിക്കുന്ന കുറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതിനെ തടയാനായിട്ട് എല്ലാവരും സോക്കേജ് പിറ്റുകൾ തന്നെ കെട്ടേണ്ടതാണ്. സോക്കേജ് പിറ്റുകളിലേക്ക് വിടുക, അത് നമുക്ക് വലിഞ്ഞ് മാറിക്കോളും, മണ്ണ് തന്നെ ട്രീറ്റ്മെന്റ് പ്ലാന്റായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അതാണ് നമുക്ക് ചെയ്യേണ്ടത്. രണ്ടാമത് ഒരു ജലഗമന മാർഗം, അതായത് ചെറിയ കൈച്ചാലുകളിലൊക്കെ ചെറിയ തോടിലേക്ക്, അതിലേക്കാണ് നമ്മൾ മലിനജലം തുറന്നു വിടുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഫൈനും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ പൊതുജന ആരോഗ്യ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന കുറ്റം. ഓർക്കുക, നമുക്കറിയാം, നമുക്കിപ്പോഴത്തെ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്കിപ്പം മലിനജലത്തിൽ വീണ ആൾക്കാർ മരണപ്പെട്ട സംഭവമൊക്കെ ഈ ഇടയ്ക്ക് വലിയ വാർത്ത ഉണ്ടായി. നമ്മൾ ഓരോരുത്തരാണ് ഈ നമ്മുടെ ജലാശയങ്ങളെ മലിനമാക്കുന്നത്. അപ്പം നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മുടെ വീടിന്റെ വേസ്റ്റ് വെള്ളം നമുക്ക് സോക്കേജ് പിറ്റ് ഉപയോഗിച്ച് അത് ട്രീറ്റ് ചെയ്യുക, അല്ലാതെ നമുക്ക് പൊതുസ്ഥലത്തേക്ക് നമുക്ക് തുറന്നു വിടാൻ പാടില്ല. ജലഗമന മാർഗത്തിൽ തുറന്നു വിടുകയാണെങ്കിൽ നമുക്ക് ഇത്ര ഭീമമായ ശിക്ഷയാണ്. ഓർക്കുക, ഇതിനകത്ത് തടവ് ശിക്ഷ കൂടെ ലഭിക്കുന്ന കുറ്റമാണ്.
ഇനി നമുക്ക് സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒഴുകുകയാണെങ്കിൽ, സെപ്റ്റിക് ടാങ്ക് നമ്മുടെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് സെപ്റ്റിക് ടാങ്ക് കൃത്യമായി നമുക്ക് മൂന്നറയുള്ള സെപ്റ്റിക് ടാങ്കാണ് ചെയ്യേണ്ടത്. അതിൽ മൂന്നാമത്തതിൽ നിന്നും ഒരു സോക്കേജ് പിറ്റിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഒരിക്കലും മലിനജലം നമുക്ക് ഭൂമിയിലേക്ക് പോകത്തില്ല. അങ്ങനെയാണ് സെപ്റ്റിക് ടാങ്ക് പണിയേണ്ടത്. നമ്മുടെ മിക്ക വീടുകളിലും റിങ്ങുകൾ മാത്രമേ ഉള്ളൂ. വീടെന്ന് വെച്ചാൽ മൂന്ന് റിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് താഴത്തെ ഭാഗം കോൺക്രീറ്റ് അല്ല, അത് നേരെ മണ്ണുമായിട്ട് മുട്ടി നിൽക്കുകയാണ്. അപ്പം മഴ പെയ്യുന്ന പെയ്യുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ സീ ലെവലിനേക്കാളും താഴ്ന്നാണ് നമ്മുടെ പ്രദേശങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം പൊങ്ങുമ്പോൾ നമ്മുടെ ഭൂമി ലെവലിൽ വെള്ളം വരും മഴ സമയത്ത്. അങ്ങനെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിലെ വെള്ളം ഇത് പൊങ്ങി പൊങ്ങി വരികയും ഇതിൽ കൂടെ സൈഡിൽ ലീക്ക് ഉണ്ടാവുകയും ചെയ്യും. ഈ വെള്ളം നേരെ നമ്മുടെ തോട്ടിലേക്കാണ് നമുക്ക് കണക്ഷൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലെയും മൂന്ന് റിങ്ങുള്ള ടാങ്കുകളിലെല്ലാം തന്നെ രണ്ടാമത്തെ റിങ്ങിന്റെ സൈഡിൽ കൂടി ഒരു പൈപ്പ് നേരെ എത്ത് ദൂരമുള്ള ഒരു തോടിലേക്ക് കണക്ഷൻ ഉണ്ടാവും. ഇതുവഴിയാണ് ഈ വെള്ളം പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് കൃത്യമായി തോട്ടിലേക്ക് വെള്ളം പോവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ആരും ചെയ്യരുത്. ആ ആ ഉള്ള പൈപ്പുകളെല്ലാം എടുത്ത് മാറ്റുക എന്നുള്ളതാണ് കാര്യം. തോട്ടിലേക്ക് വെള്ളം ഇത് വെച്ചാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് രണ്ടര ലക്ഷം രൂപ വരെ ഫൈൻ കിട്ടുന്ന കുറ്റമാണ്. അതുപോലെ തന്നെ സോറി രണ്ടര ലക്ഷം അല്ല രണ്ട് ലക്ഷം രൂപ വരെ ഫൈൻ കിട്ടുന്ന കുറ്റവും മൂന്ന് വർഷം തടവ് ശിക്ഷ കിട്ടുന്ന കുറ്റവുമാണ് പൈപ്പ് അങ്ങനെ വെക്കുന്നത്. അതുപോലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒഴുകുകയാണെങ്കിൽ അത് വീണ്ടും വെള്ളത്തിൽ മഴയത്ത് അത് തോട്ടിലോട്ട് തന്നെ പോകും. അങ്ങനെ വന്നാലും നമുക്ക് വീണ്ടും സെയിം കുറ്റം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിയുന്നതും എല്ലാവരും ടാങ്കുകൾ റിങ്ങുകളെല്ലാം മാറ്റി സെപ്റ്റിക് ടാങ്കുകൾ രീതിയിൽ തന്നെ ആക്കേണ്ടതാണ്. കാര്യം എങ്കിൽ മാത്രമേ നമുക്കിതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഓരോ വീടുകളും ഓരോ അഞ്ച് സെന്റിലും ഓരോ വീടാണ്. ഈ വീടിൽ നിന്നെല്ലാം തന്നെ ഇങ്ങനെ മാലിന്യം ഈ തോട്ടിലേക്കും പുഴയിലേക്കും പോവാണ്. ഈ വെള്ളമാണ് നമുക്ക് കുടിവെള്ള പദ്ധതി വഴി നമുക്ക് തോടിക്കൂടെ വരുന്നത്. അപ്പൊ ഈ തോടുകളിൽ തന്നെ നമ്മുടെ കുടിവെള്ളത്തിന്റെ പൈപ്പും പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മഴക്കാലത്ത് വരുമ്പോൾ ഈ തോടുകൾ നിറയും, ഈ പൈപ്പ് അതിൽ തന്നെ മുങ്ങിക്കിടക്കും നമ്മുടെ വാട്ടർ ലൈൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മിക്കവാറും ജോയിന്റുകളെല്ലാം പഴയ ഇത് ഇപ്പോഴും തന്നെ കിടപ്പുണ്ട്, പഴയ പൈപ്പ് ലൈൻ. അപ്പൊ അതിനകത്ത് ഈ സൈഡ് പൊട്ടിയിട്ടുണ്ടാവും ചില സ്ഥലങ്ങളിൽ, ലീക്കുള്ള സ്ഥലങ്ങളിലും ആ ജോയിന്റ് വരുന്ന സ്ഥലങ്ങളിലും പൊട്ടിയിട്ടുണ്ടാവും. ആ സമയം നമുക്ക് പമ്പിങ് നിർത്തുന്ന സമയം നമ്മുടെ തോട്ടിലെ വെള്ളം നേരെ ഈ ഈ പൈപ്പിനകത്ത് കയറുകയും ഇത് തന്നെ കുടിവെള്ളമായി മിക്സ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്ക് സാധാരണ രീതിയിൽ ഈ മഴക്കാലത്ത് നമുക്ക് വയറിളക്ക രോഗം കൂടാനുള്ള കാരണവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമ്മുടെ സെപ്റ്റിക് ടാങ്കുകൾ കൃത്യമായി സൂക്ഷിക്കുക, പൊട്ടി വെള്ളം പോകാൻ നോക്കുക. നമുക്കൊന്നത് ഫൈൻ തരുന്നത് നമുക്കാരെ ഉപദ്രവിക്കാനല്ല എന്നുള്ളവർ ഓർക്കുക. നമ്മൾ ഓരോരുത്തരും ചെയ്യുമ്പോൾ നമ്മുടെ നാടാണ് മാറുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് മാലിന്യമില്ലാത്തൊരു നാട്ടിൽ നമുക്ക് ജീവിക്കാം. സ്വാഭാവികമായിട്ടും അവിടെ രോഗവും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന രൂപ നമുക്ക് മരുന്ന് വാങ്ങി തീർക്കാതെ നമുക്ക് ജോലി ചെയ്ത് സന്തോഷമായി ജീവിക്കാം.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നമ്മുടെ നാടും നഗരവും ജലാശയങ്ങളും മലിനീകൃതമാക്കുന്നത് കുറ്റകരമായ അനാസ്ഥയാണ്.
നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ സ്രോതസ്സിൽ വെച്ച് തന്നെ സംസ്കരിക്കുവാനുള്ള ലളിതമായ മാർഗങ്ങൾ നമ്മൾ തേടേണ്ടതാണ്. വളരെ ചെലവ് കുറഞ്ഞതും എന്നാൽ മികച്ചതുമായ രീതിയിൽ മാലിന്യങ്ങളിൽ നിന്നും കമ്പോസ്റ്റ് പോലെയുള്ള അമൂല്യമായ വസ്തുക്കൾ ഉണ്ടാക്കുവാനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ നടത്തേണ്ടതാണ്. ഇതുവഴി ചെറുതും വലുതുമായ മാലിന്യങ്ങൾ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ ഇരിക്കുവാനുള്ള സംവിധാനം ഒരുക്കേണ്ടതാണ്. മാലിന്യമുക്ത നവകേരളത്തിനായി നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി കൈകോർത്ത് പ്രയത്നിച്ചാൽ നമുക്കത് സാധിക്കും. മാലിന്യമുക്ത നവകേരളം, അതായിരിക്കണം നമ്മളുടെ ലക്ഷ്യം.
ഇതിനകത്ത് നമുക്ക് എങ്ങനെയാണ് നടപടി എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ സംഘം നമ്മുടെ വീടുകൾ പരിശോധിക്കും. ആശമാരും ഫീൽഡ് ജീവനക്കാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, മെഡിക്കൽ ഓഫീസർ തുടങ്ങിയവരുടെ സംഘം നമ്മുടെ വീടുകളിൽ പരിശോധന നടത്തും. ഈ ഈ രീതിയിൽ നമുക്ക് ഈ സംവിധാനം ഇല്ലാത്തവരും നമ്മുടെ പരിസരത്ത് മാലിന്യം തള്ളുക, ഇന്ന് നേരത്തെ പറഞ്ഞ മലിനപരമായിട്ടുള്ള എന്ത് കാര്യം ചെയ്യുന്ന ആൾക്കാർക്കും അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു കറക്ഷൻ നോട്ടീസ് തരും. നിങ്ങൾക്ക് നോട്ടീസിലുള്ള നിശ്ചിത കാലാവധി ഉണ്ടാവും. നമുക്ക് ചെറിയ പെട്ടെന്ന് മാറ്റാനാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറായിരിക്കും സമയം. ആ സമയത്തിനുള്ളിൽ നിങ്ങളത് മാറ്റുക, മാറ്റി നമുക്ക് റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്താൽ അവിടെ കേസില്ലാതെ നമുക്ക് തന്നെ തീർക്കുന്നതാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ കാലാവധിക്കുള്ളിൽ നമുക്ക് തീർന്നിട്ടില്ല എങ്കിൽ നമുക്ക് ഈ പേപ്പർ ലീഗൽ നോട്ടീസ് നേരെ നമുക്ക് മഹസർ തയ്യാറാക്കി നമുക്ക് നേരെ കോടതിയിലേക്ക് പോകും. പിന്നെയുള്ള ശിക്ഷ ഇതിൽ എത്ര ഫൈനിന്റെ മാക്സിമം കുറവോ എന്നുള്ളത് തീരുമാനിക്കുന്ന കോടതിയാണ്. ഇതാണ് നിയമ നടപടി. ഇനി ഒരിക്കൽ നമുക്ക് ശിക്ഷ കിട്ടിയ ആള് വീണ്ടും ആ കുറ്റം ആവർത്തിച്ചാൽ നേരത്തെ പറഞ്ഞ തുകയുടെ ഇരട്ടിയായിരിക്കും അതിന്റെ ഫൈൻ കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സമയം തന്ന സമയത്ത് നമ്മൾ ചെയ്തു തീർത്തു, നമുക്ക് ലീഗൽ നോട്ടീസ് ക്ലോസ് ചെയ്തു. പക്ഷേ രണ്ടാമത് വീണ്ടും പരിശോധനയ്ക്ക് വരുമ്പോൾ വീണ്ടും ആ കുറ്റം ആവർത്തിച്ചാലും ഇതുപോലെയാണ്. രണ്ടാമത് പിന്നെ ലീഗൽ നോട്ടീസ് ഉണ്ടാവില്ല, നേരെ കോടതിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഫൈൻ തുക ഇരട്ടിയായിരിക്കും, നേരത്തെ പറഞ്ഞ എല്ലാ തുകയുടെ ഇരട്ടിയായിരിക്കും നേരെ ഫൈൻ കിട്ടുക. അപ്പോൾ നമുക്ക് ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമുക്ക് ലോ ആദ്യത്തെ ലീഗൽ നോട്ടീസ് തന്നെ ആർക്കും കിട്ടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നമുക്ക് തുടർന്ന് ഇനി നമുക്ക് നമ്മുടെ ആശുപത്രിയിൽ നമുക്ക് ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഉണ്ടാവും, എന്തൊക്കെ സാധനങ്ങൾ ചെയ്താൽ നമുക്കിത് തടയാം എന്നുള്ളത്, എളുപ്പവഴിയിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ, നമുക്ക് എന്തൊക്കെ തരത്തിൽ മാലിന്യം സംസ്കരിക്കാമെന്നും ഈ മാലിന്യം കൊണ്ട് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതിനും നിങ്ങൾക്കൊരു പ്രദർശനം ഇവിടെ ആശുപത്രിയിൽ ഉണ്ടാവും. നിങ്ങൾക്ക് അത് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഈ നമുക്കപ്പം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മാലിന്യം നമുക്ക് പരിസരത്ത് വരാതിരിക്കാനും നമുക്ക് ഫൈൻ കിട്ടാതിരിക്കാനും നമുക്ക് രോഗം വരാതിരിക്കാനുമായി നമുക്ക് ചെയ്യേണ്ട കാര്യം നമ്മുടെ വീടിന്റെ ഫുഡ് ഫുഡ് വേസ്റ്റ്, ഭക്ഷണ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ എളുപ്പവഴിയായ പൈപ്പ് കമ്പോസ്റ്റ് വഴി, അല്ലെങ്കിൽ ഒരു റിംഗ് കമ്പോസ്റ്റ്, അല്ലെങ്കിൽ ബൊക്കാഷ് ബക്കറ്റ്, അല്ലെങ്കിൽ ബയോബിൻ, അല്ലെങ്കിൽ ബയോഗ്യാസ്. ഈ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളത് ആ രീതിയിൽ ഇതിനെ സംസ്കരിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി നമ്മൾ കരിയില കൂട്ടിയിട്ട് കത്തിക്കരുത്. അതിന് ഒരു നെറ്റിട്ട്, നെറ്റോ റിങ്ങോ എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കരിയില തൂത്തിടുക. നമ്മുടെ വീട്ടിലുള്ള വീടിന് ചുറ്റുവട്ടം കിടന്ന നമ്മൾ കൊച്ചു കുറ്റിച്ചെടികളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയും പറിച്ച് അതിനകത്ത് ഇടുക. ഇതാണ് ഇതിനകത്ത് പൈപ്പ്, ഇതിനകത്ത് നമുക്ക് കമ്പോസ്റ്റ് ആക്കി മാറ്റാം. അങ്ങനെ കരിയില കമ്പോസ്റ്റ് ആക്കാം. പിന്നെ നമുക്ക് ബാത്റൂം വേസ്റ്റ്, നമ്മുടെ കുളിമുറിയിലെ വെള്ളവും നമ്മുടെ അടുക്കളയിലെ വെള്ളവും എല്ലാം കൃത്യമായിട്ട് നമുക്ക് സോക്കേജ് പിറ്റോട്ട് തന്നെ വിടുക.
പിന്നെ നമ്മൾ ടോയ്ലറ്റിൽ നിന്നുള്ള വേസ്റ്റ് പോകുന്നത് സെപ്റ്റിക് ടാങ്കിലേക്ക് തന്നെ ആക്കുക. അപ്പോൾ ഇത്രയും കാര്യം ചെയ്താൽ നമുക്ക് കൃത്യമായി നമുക്ക് നല്ലൊരു ഗ്രാമം നമുക്ക് വാർക്ക വാർത്തെടുക്കാം. നമുക്ക് രോഗമില്ലാത്ത നാട്ടിൽ നമുക്ക് ജീവിക്കാം. അതുപോലെ ഒരു കാര്യം കൂടെ, മാലിന്യം വലി അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. പ്ലാസ്റ്റിക് മാലിന്യവും ബാക്കി മാലിന്യങ്ങളെല്ലാം തന്നെ ഹരിതകർമ്മ സേനയ്ക്ക് കൃത്യമായി കൈമാറുക. നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വയ്ക്കുക. വീടിന്റെ പറമ്പിൽ ഇട്ടാൽ നമുക്കറിയാം, നമുക്ക് ഓരോ സമയം വലിച്ചെറിഞ്ഞാൽ പിന്നെ നമുക്ക് മണ്ണിൽ നിന്ന് ആരും എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്കൊരു വീടുകളിൽ ഒരു ബിൻ വെക്കുക, അതിൽ തന്നെ പ്ലാസ്റ്റിക് ഇടുക. ഹരിതകർമ്മസേന വരുമ്പോൾ ഓരോ മാസവും അത് അവർക്ക് അവർക്കായിട്ട് കൊടുത്ത് അതിന് കൈമാറുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു നാടിനെ നമുക്ക് വാർത്തെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കുക. നന്ദി, നമസ്കാരം.